സുഹൃത്തുക്കളെ, ഇപ്പോൾ പാകിസ്ഥാന്റെ അക്രമവുമായി ബന്ധപ്പെട്ടും പാകിസ്ഥാനിലെ തീവ്രവാദികളുടെ കടന്നുകയറ്റവുമായി ബന്ധപ്പെട്ടും ഇന്ത്യയുടെ തിരിച്ചടിയുമായി ബന്ധപ്പെട്ടും മറ്റു ചില കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇപ്പോൾ അവിടെ നിന്ന് പിന്നെ നമ്മുടെ അതിർത്തി കടന്ന് നമ്മുടെ വിനോദസഞ്ചാരികൾ വളരെ പഹൽഗാമിൽ വളരെ സന്തോഷപൂർവ്വം ഭൂമിയിലെ സ്വർഗമായ ആ നാട്ടിൽ സന്തോഷപൂർവ്വം ഇരിക്കുന്ന സമയത്ത് ഈ അക്രമകാരികൾ കടന്നു വരുന്നു. ഇവർ വന്നിട്ട് കലിമ ചൊല്ലാൻ ആവശ്യപ്പെടുന്നു. കലിമ ചൊല്ലാൻ എനിക്കറിയില്ല, നിങ്ങൾക്കറിയില്ല, ഒന്നും അറിയില്ല. എനിക്ക് കുരിശ് വരയ്ക്കാൻ അറിയാം. എനിക്ക് കുരിശ് വരയ്ക്കാൻ അറിയുന്ന പോലെ നിങ്ങൾക്കാർക്കെങ്കിലും പിന്നെ ഒരു ഹിന്ദുവോ മുസ്ലിമോ കുരിശ് വരച്ചാൽ അത്ര ശരിയാവണമെന്നില്ല. എന്നാലും അതൊരു ഈസി ആയിട്ടുള്ള പ്രോസസ്സാണെന്ന് പറയാം. ഓക്കെ, പഠിക്കാൻ എളുപ്പമാണെന്ന് പറയാം. എന്നോട് കുരിശ് വരയ്ക്കാൻ പറഞ്ഞാൽ എനിക്ക് കുരിശ് വരയ്ക്കാൻ പറ്റും. അതേസമയം കലിമ ചൊല്ലാൻ പറഞ്ഞാൽ എനിക്കറിയില്ല കലിമ ചൊല്ലാൻ. ബാങ്ക് വിളിക്കുന്നതിൻ്റെ ഒരു ചെറിയ അംശങ്ങളൊക്കെ നമുക്ക് അന്നാൽ തന്നെ നമുക്ക് അതേപോലെ പ്രൊണൗൺസ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയാണ് മതം ഐഡന്റിഫൈ ചെയ്യുന്നത്. അമുസ്ലിങ്ങളെന്ന് കണ്ടവരെല്ലാം ആണുങ്ങളെ മുഴുവൻ വെടിവെച്ച് കൊല്ലുക. എന്നിട്ട് നിർ അതും ഏറ്റവും വലിയ ക്രൂരതയാണ്. എന്നാൽ ഇവരെ പെണ്ണുങ്ങളെ കൂടി വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ അത്ര വലിയ കുഴപ്പമില്ല. ജീവിതകാലം മുഴുവൻ അവരെ ഹോണ്ട് ചെയ്യും. ഇത് തിരിച്ചായിരുന്നു സംഭവിച്ചതെന്നുണ്ടെങ്കിലോ? ഇന്ത്യയിലെ ഹിന്ദുക്കളോടാണ് നമ്മൾ നന്ദി പറയേണ്ടത്, ഇന്ത്യയിലെ ഹൈന്ദവ സമൂഹത്തോട്. കാരണം അവരാണ് ആക്രമിക്കപ്പെട്ടത്. അതാണ് കാലങ്ങളായിട്ട് കാശ്മീരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാശ്മീരി പണ്ഡിറ്റുകളെ അവിടെ നാട്ടി ഓടിച്ചു. അവിടുത്തെ യഥാർത്ഥത്തിൽ അവിടുത്തെ ജനിച്ചു വീണ അവിടുത്തെ ജന്മിമാരായിരുന്ന അവരുടെ സ്വത്തുക്കൾ കൊള്ളയടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ എന്താണോ കേരളത്തിൽ നടന്നത് അത് തന്നെയാണ് കാശ്മീർ പെഹൽഗാമിലും കാശ്മീരിലും ഒക്കെ കുറെ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. മതം തെരഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാർ കലാപം എന്ന പേരിൽ, സ്വാതന്ത്ര്യ സമരം എന്ന പേരിൽ മതം തെരഞ്ഞും എൻ്റെ നാടായ മഞ്ചേരിക്കടുത്തുള്ള തുവ്വൂരിൽ വരെ നിരപരാധികളായ ഹൈന്ദവ സഹോദരങ്ങളെ കൊന്നൊടുക്കി കളഞ്ഞു. ഈ മലബാർ കലാപത്തിന്റെ നായകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചെന്നായിയുടെ നേതൃത്വത്തിൽ അയാളെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലുള്ള സിനിമ വരുന്നത്. പക്ഷെ മറ്റൊരു കാര്യം നിങ്ങൾ പരിശോധിക്കേണ്ടത്, ഇത് തിരിച്ചായിരുന്നു സംഭവിച്ചതെന്നുണ്ടെങ്കിലോ? തിരിച്ചായിരുന്നു സംഭവിച്ചതെന്നുണ്ടെങ്കിൽ ഇന്ത്യ കത്തില്ലായിരുന്നോ? ഇപ്പം മുംബൈ സ്ഫോടനത്തിന്റെ സമയത്ത് തന്നെ, മുംബൈയിലെ സ്ഫോടനത്തിന്റെ മുംബൈയിലെ മറ്റേ അജ്മൽ കസബ് ഉൾപ്പെടെയുള്ളവർ വന്ന് ആക്രമിച്ച സമയത്ത് തന്നെ കയ്യിൽ ഹൈന്ദവ പിന്നെ ബിംബങ്ങൾ കയ്യിൽ കെട്ടിയിരിക്കുക, കുറി തൊടുക, വ്യാജ ഐഡന്റിറ്റി കാർഡ് ഹൈന്ദവ നാമങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ഇവർ വന്നത്. അജ്മൽ കസബിനെ ജീവനോടെ പിടിച്ചിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഹിന്ദുക്കൾ നടത്തിയ അക്രമമായി അത് ആർ എസ് എസിന്റെ തലയിൽ കെട്ടിവെക്കുന്ന അവസ്ഥയിലേക്ക് മുക്കാൽ വൺ ചാനലിൽ ഉൾപ്പെടെ ഇവിടുത്തെ സി പി എം ഉൾപ്പെടെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ എത്തുമായിരുന്നു. ഇവിടെയാണ് തിരിച്ചറിയേണ്ടത്. ഗോത്ര കലാപത്തിന്റെ ചരിത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ്. അവിടെയും സംഭവിച്ചത് തന്നെയാണ്. കോയമ്പത്തൂർ കലാപത്തിന്റെ പിന്നിൽ സംഭവിച്ചത് തന്നെയാണ്. എൽ കെ അദ്വാനി ചെന്നപ്പം അവിടെ ബോംബ് പൊട്ടിച്ചു. എൽ കെ അദ്വാനിയെ കൊല്ലാൻ നോക്കിയതാ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആക്രമിക്കപ്പെട്ട ജനം തിരിച്ചടിക്കും. പക്ഷേ ഇവിടെ നല്ല അതീവ സംയമനം പാലിക്കാൻ കഴിഞ്ഞു. കാശ്മീരികൾ അതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള കാശ്മീരിലെ മുസ്ലിം സഹോദരന്മാർ, കാരണം ഇപ്പോൾ അവർക്ക് തിരിച്ചറിവ് വെച്ചു. പണ്ട് അവർക്ക് ഈ പണ്ഡിറ്റുകളെല്ലാം ആട്ടിയോടിച്ചപ്പോൾ ഇവരും കൂടെ നിൽക്കുകയായിരുന്നു. പക്ഷേ തങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച ദുരനുഭവങ്ങളുടെ കാരണം തങ്ങൾ തന്നെയാണ്, തങ്ങളുടെ തന്നെ തീവ്രവാദമാണ് എന്ന തിരിച്ചറിവ് കൊണ്ട് അവർ ഇപ്പോൾ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് അവർ അപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്.
കാരണം ഈ ആർട്ടിക്കിൾ പിന്നെ സ്പെഷ്യൽ ആർട്ടിക്കിളെല്ലാം എടുത്തു കളഞ്ഞ് കാശ്മീരിനെയും ഇന്ത്യയുടെ മറ്റെല്ലാ ഭാഗത്തും ഉള്ളതുപോലെ മാത്രം പരിഗണിച്ച് കാശ്മീരിന് മാത്രമുണ്ടായിരുന്ന ചില പ്രത്യേക അവകാശങ്ങളെല്ലാം എടുത്തു കളഞ്ഞു. അവിടെ ലോകത്തുള്ള ആർക്കും അല്ല, ഇന്ത്യയിലുള്ള ഏതൊരു പൗരനും പോയിട്ട് സ്ഥലം മേടിക്കാനുള്ള അവകാശം കൊടുത്തു. അവിടെ ഇൻവെസ്റ്റ്മെന്റുകൾ വന്നു, അവിടേക്ക് ടൂറിസ്റ്റുകൾ ഒഴുകാൻ തുടങ്ങി. അപ്പോൾ ഇവരുടെ ജീവിത നിലവാരം ഉയർന്നു. അതുകൊണ്ട് പ്രാദേശികമായി ഒരു മുസ്ലിം ചെറുപ്പക്കാരനാണ് ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ കൊല ചെയ്യപ്പെട്ടത്. ഒന്ന്. മറ്റുള്ളവരെല്ലാം ഇപ്പം നമ്മുടെ ആരതി ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് കൊല ചെയ്യപ്പെട്ട അദ്ദേഹത്തിൻ്റെ മകൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, അവിടെയുള്ള പ്രാദേശികമായി അവരെ സഹായിച്ച ഡ്രൈവർ ഉൾപ്പെടെയുള്ളവരെടുത്തിട്ടുള്ള വളരെ ആത്മാർത്ഥമായ നിലപാടുകൾ, അത് തിരിച്ചറിവിൻ്റെ ഭാഗമാണ്. തിരിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പാകിസ്ഥാനിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിട്ട് ഈ ഇതേപോലെ മതം നോക്കി മുസ്ലിങ്ങളെ മാത്രം കൊന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? പാകിസ്ഥാനിലെ ഒരൊറ്റ മുസ്ലിമിനോ അല്ലെങ്കിൽ അല്ല ഒറ്റ ഹിന്ദുവിനോ ഒറ്റ ക്രിസ്ത്യാനിക്കോ ഒന്നും ഒരു സിഖുകാരനോ അവിടെ ജീവിക്കാൻ പറ്റില്ലായിരുന്നു. ആ നാട്ടിലുള്ള അവസാനത്തെ അമുസ്ലിമിനെയും കൊന്നൊടുക്കുന്ന ഒരു വംശീയ കലാപത്തിലേക്ക് ആ നാട് പോകുമായിരുന്നു. അവിടെയാണ് വ്യത്യാസം. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യയിലെ എല്ലാ ലോകത്തെ തന്നെ ഏറ്റവും സഹിഷ്ണു സഹിഷ്ണുതയുള്ള ഒരു മതമായി ഹിന്ദു മതത്തെ ഞാൻ നോക്കിക്കാണുന്ന ആളാണ്. അതൊരു സംസ്കാരമാണ്, എല്ലാ മതങ്ങളെയും സ്വീകരിച്ച മണ്ണാണ്, അവരുടെ തുറന്ന മനസ്സാണ്. അവരിവിടെ ചർച്ച് പണിയാനും മോസ്ക് പണിയാനും ഒക്കെ സ്ഥലം വിട്ടുകൊടുത്ത വിശാല മനസ്സതയുടെ സഹിഷ്ണുതയുടെയും ഒരു വിശ്വാസ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നവരാണ്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ വേണ്ട, ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിൽ തന്നെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഇതേപോലെ കുറച്ച് തീവ്രവാദികൾ വന്നിട്ട് മതം ചോദിച്ച് പിന്നെ മുസ്ലിങ്ങളെ മാത്രം തെരഞ്ഞു പിടിച്ച് അവരുടെ സ്ത്രീകളുടെ മുമ്പിൽ വെച്ച് അവരുടെ പുരുഷന്മാരെ കൊന്നുകളഞ്ഞിരുന്നെങ്കിൽ ഇന്ത്യയിൽ തന്നെ കലാപം ഉണ്ടാകുമായിരുന്നില്ലേ? ബാബ്രി മസ്ജിദ് തകർക്കപ്പെട്ടു എന്ന് പറഞ്ഞതിൻ്റെ എന്നതിൻ്റെ പേരിൽ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ എത്ര ഹൈന്ദവ സഹോദരന്മാർ കൊല ചെയ്യപ്പെട്ടിരുന്നു, എത്ര പേർ ആക്രമിക്കപ്പെട്ടിരുന്നു? ആലോചിച്ച് നോക്കുക. അവർ തിരുവല്ലം പോയതാണോ? അവർ കർസവിക്ക് പോയിട്ടുണ്ടോ? അവരാണോ പള്ളി പൊളിച്ചത്? ആലോചിച്ച് നോക്കണം. ഇവിടെയാണ് മറ്റൊന്ന് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇപ്പം പാകിസ്ഥാനിൽ നിന്റെ ഭാഗത്തു നിന്ന് പഹൽഗാമിലുണ്ടായിട്ടുള്ള അക്രമത്തെക്കുറിച്ച് എടുക്കുമ്പോൾ നമ്മൾ തിരിച്ചാക്രമിച്ചപ്പം അവരുടെ ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ല, അവരുടെ ഒരു സിവിലിയൻ കൊല ചെയ്യപ്പെട്ടിട്ടില്ല. ഒമ്പത് കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ വളരെ കണിശമായ കൃത്യതയോട് കൂടിയിട്ടുള്ള അക്രമം പ്രത്യാക്രമണം നടത്തി ഭീകരരെ മാത്രം തെരഞ്ഞു പിടിച്ചു കൊന്നപ്പോൾ അവരുടെ ആർമി ചെക്ക് പോസ്റ്റുകളിലേക്ക് പോലും നമ്മുടെ അക്രമം പോയിട്ടില്ല. സിവിലിയൻ പോട്ടെ, അവരെ പട്ടാളക്കാർ പോലും ചെയ്യപ്പെട്ടിട്ടില്ല. അതേസമയം അവർ തിരിച്ച് കഴിഞ്ഞ ദിവസം ഷെല്ലാക്രമണം നടത്തിയപ്പോൾ നമ്മുടെ സാധാരണക്കാരനായ കാശ്മീരിയാണ് കൊല ചെയ്യപ്പെട്ടത് ഷെല്ലാക്രമണത്തിൽ. ഇവിടെയാണ് വ്യത്യാസം.
ഇത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിൽ നടന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇവിടെ ഇപ്പോൾ പഹൽഗാമിൽ ഇതാ അതിർത്തി കടന്നവർ വന്നു. കാരണം അതിർത്തിയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി കുറച്ച് ലൂസാണ്, ടൈറ്റ് സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാ സ്റ്റാറ്റസ് കോ അങ്ങനെ പോട്ടെ. മാത്രമല്ല അവർക്ക് ഇന്ത്യയിൽ വന്ന് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ വിസ അനുവദിക്കുന്നു. അവന്മാർക്കിവിടെ നല്ല ആശുപത്രി പോലും ഇല്ലെന്നേ. അവിടുത്തെ പാവപ്പെട്ട അവസ്ഥ, മനുഷ്യരുടെ അവസ്ഥ കാണുമ്പോൾ സങ്കടമുണ്ട്. ചികിത്സിക്കാൻ വേണ്ടി വന്നവർക്ക് ചികിത്സ പൂർത്തിയാക്കാതെ ഇവിടുന്ന് മടങ്ങേണ്ടി വന്നു, ഇന്ത്യ എല്ലാവരോടും മടങ്ങി പോകാൻ പറഞ്ഞപ്പോൾ. കാരണം അവരിവിടെ നിന്ന് ആക്രമിക്കപ്പെടും. ഇന്ത്യക്കാരുടെ ഇപ്പോഴത്തെ വൈകാരികമായിട്ട് നിൽക്കുക, പാകിസ്ഥാനിയാണ് തിരിച്ചറിഞ്ഞ. ഇതേ അവസ്ഥ തന്നെയായിരുന്നു ഇസ്രായേലിൻ്റെയും പലസ്തീൻ്റെയും അതിർത്തി ചെക്ക് പോസ്റ്റുകൾ വളരെ ലൂസായി, ടൈറ്റ് സെക്യൂരിറ്റി ഒന്നും ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് ആണ് ഇവർ അതിക്രമിച്ച് കയറുന്നത് ഹമാസ്. ആ ഹമാസ് വന്നിട്ട് വഴിയിൽ നടക്കാൻ പോയവരെ, രാവിലെ നടക്കാൻ പോയവരെ, ചായ കുടിക്കാൻ ഇറങ്ങിയവരെ, ജോലിക്ക് പോകുന്നവരെ, സ്ത്രീകളെ, കുഞ്ഞുങ്ങളെ, വൃദ്ധന്മാരെ, വിവിധ രാജ്യക്കാരായ ആളുകളെ, കണ്ണിൽ കണ്ടവരെല്ലാം വെടിവെച്ച് കൊന്നു. കുറേ പേരെ പിടിച്ചുകൊണ്ടുപോയി. പിടിച്ചുകൊണ്ടുപോകപ്പെട്ട സ്ത്രീകളും കുഞ്ഞുങ്ങളും കടുത്ത ലൈംഗികമായ പീഡനങ്ങൾക്കിരയാക്കി. കുറേ പേര് അവരെ തടങ്കലിൽ കൊല ചെയ്യപ്പെട്ടു. അന്ന് അവരെ വിട്ടുകൊടുക്കാത്തവർ ഇതുകൊണ്ടല്ലേ ഇവർക്ക് ഈ തിരിച്ചടി ഉണ്ടായത്. അപ്പോൾ അവിടെ നിരപരാധികളായ ഒരുപാട് മനുഷ്യർ പലസ്തീനിൽ കൊല ചെയ്യപ്പെട്ടു ഇസ്രായേലിൻ്റെ പ്രത്യാക്രമണത്തിൽ. സ്വാഭാവികമാണത്. കാരണം അവരെ മനുഷ്യ കവചങ്ങളായിട്ട് ഉപയോഗിക്കുകയാണ് ഇവർ ബങ്കറുകളിൽ. അങ്ങനെയാണ് ആക്രമിക്കപ്പെടുന്നത്. അന്ന് ഇവരെന്താ ചെയ്തത്? ഈ അതിർത്തി പിന്നെ ലൂസായിട്ടിരിക്കുമ്പോൾ കയറി ആക്രമിച്ചു. ഇവിടെ അത് തന്നെ തിരിച്ചടി വരുമ്പോൾ പിന്നെ ഇരുന്ന് മോങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ സി പി എമ്മും കോൺഗ്രസും ഷേവ് ഹമാസ് ഷേവ് ഹമാസ് എന്ന് പറഞ്ഞു വരുന്നു. ഇവന്മാരോട് എനിക്ക് പറയാനുള്ളത് ഷേവ് ലഷ്കർ എ തോയ്ബ എന്ന് പറഞ്ഞിട്ട് നടത്തണോ? ഇപ്പം സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട് ഷേവ് ലഷ്കർ എ തോയ്ബ നടത്ത് കേരളത്തിൽ, കെ പി സി സി നടത്തുന്നത് ഷേവ് ലഷ്കർ എ തോയ്ബ. കാരണം അവന്മാരുടെ കേന്ദ്രങ്ങളാണല്ലോ അടിക്കുന്നത്. ഷേവ് മസൂദ് അസ്കർ പറഞ്ഞ നടത്ത് നാളെല്ലാത്തവന്മാര്. അവരവിടെ ഇസ്മായിൽ ഹനിയയ്ക്ക് വേണ്ടിയിട്ടൊക്കെയാണല്ലോ റാലി നടത്തിയത് കോഴിക്കോടൊക്കെ വന്ന് മത്സരിച്ച്. ഇവിടെയാണ് വ്യത്യാസം. എവിടെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യത്യാസം? എവിടെയാണ് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വ്യത്യാസം? മനസ്സിലാക്കണം. ഞാൻ ഈ രണ്ട് വിഷയത്തിലും ഇന്ത്യൻ സർക്കാർ എടുത്ത നിലപാടിനെ അംഗീകരിക്കുന്നു, ഇസ്രായേൽ സർക്കാർ എടുത്ത നിലപാടിനെ അംഗീകരിക്കുന്നു. ഹമാസിനെ അങ്ങേയറ്റം, ഹമാസാണ് അവിടുത്തെ എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ഹമാസിന്റെ പ്രതിനിധിയാണ് പിന്നെ യു ഡി എഫിന്റെ കോഴിക്കോട് റാലിയിൽ ഓൺലൈനിൽ വന്ന് സംസാരിച്ചത്. രാജ്യദ്രോഹമാണ് ചെയ്തത്. ഇപ്പോൾ തന്നെ ഈ വിഷയത്തിൽ തുർക്കിയും ചൈനയും പാകിസ്ഥാനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ആദ്യം സംസാരിച്ചത് ഇസ്രായേലാണ്. നിരുപാധികമായ പിന്തുണയാണ് ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തത്. അവർക്കെന്തുപോലെ ചെയ്യണം? നമ്മൾ അങ്ങോട്ട് ഇസ്രായേലിന് നിരുപാധികമായ ഒരു പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടില്ല.
നമ്മൾ ബാലൻസിങ് ആയിട്ടുള്ള ഒരു നടപടിയാണ് എടുത്തത്. ഒരു ചേരി ചേരാ നയത്തിൻ്റെ സമീപനമാണ് ഫോളോ ചെയ്തത് അവിടെ. അതേസമയം അത് നമ്മൾ ഉക്രൈൻ റഷ്യൻ വാറിലും അങ്ങനെ തന്നെ എടുത്തത്. അതേസമയം അങ്ങനെ ചെയ്തിട്ട് പോലും ഇസ്രായേൽ ഈ വിഷയത്തിൽ നമുക്ക് നിരുപാധികമായ പിന്തുണ വാഗ്ദാനം ചെയ്തു. ഇവിടെ ജൂതന്മാരാരും ഒന്നും ജീവിക്കുന്നില്ല. ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സിഖുകാരനും ജൈനമതക്കാരനും പാഴ്സിയും ഒക്കെ ഉള്ളൂ ഇവിടെ. അങ്ങനെയുള്ള രാജ്യത്ത് അവരുടെ ഒരു പൗരന്മാർ പോലും അവശേഷിക്കാത്ത അവസാനത്തെ ഒരാളുണ്ടായിരുന്നു നമ്മുടെ മട്ടാഞ്ചേരിയിൽ. ആ ആ അമ്മ മരിച്ചുപോയി. ഒരു പൗരന്മാർ പോലും അവശേഷിക്കാത്ത ഇവിടെ പിന്നെ ജീവിക്കാത്ത ഒരു നാട്ടിൽ എത്ര കോടി ജനങ്ങളുണ്ടാവട്ടെ, ഞങ്ങളുടെ ആൾക്കാരില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണമെങ്കിൽ നോക്കിയിരിക്കാം. പക്ഷെ അവരുടെ മൊസാദ് ഉൾപ്പെടെ നമ്മൾക്ക് ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറുന്നു. ഈ തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ആലോചിക്കണം ഇത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് എം എ എം എ ബിയുടെ കഥയൊക്കെ പിന്നെ വേറെ പറയാം. സി പി അല്ലെങ്കിൽ അത് പറയാം, സി പി എമ്മാർക്ക് വല്ല വിവരമുണ്ട് ഇവന്മാരെ? ഇവന്മാരെ വിചാരം എന്താ? രാവിലെ ദേശാഭിമാനി വായിച്ചിട്ടാണ് ഡൊണാൾഡ് ട്രംപൊക്കെ രാഷ്ട്രീയ നയം സ്വീകരിക്കുന്നത്. എം എ ബേബി കഴിഞ്ഞ ദിവസം ഇയാൾക്ക് എന്ത് വിവരം, സി പി എമ്മിന് വിവരമുള്ള ഏതെങ്കിലും എടുത്തുണ്ടേ? എം എ ബേബിയും പി രാജീവും പിന്നെ എം വി ഗോവിന്ദ മാഷൊന്നും പറയുന്നത് പിന്നെ നമുക്ക് മനസ്സിലാവില്ല എന്ന് പറയാം. ബാക്കിയുള്ളവരെ സമീപനം ഇത് തന്നെയല്ലേ? ട്രംപിന്റെ നീക്കങ്ങൾ ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സാധാരണ ഭാഷയിൽ എന്നല്ല, മനുഷ്യന് മനസ്സിലാവാത്ത കട്ടുകെട്ടി സംസ്കൃതം ചേർന്നിട്ടുള്ള ഭാഷയിൽ എന്തോ തലപ്പത്തിരിക്കുകയെന്ന് കരുതി. എന്റെ പൊന്ന് ബേബി സഖാവേ, ആകെ ഈ മൂലക്കിലൊക്കെ ഉള്ളൂ. മറ്റേത് പിന്നെ സ്റ്റാലിൻ്റെ ഏത് ടു ജി സ്പെക്ട്രം അഴിമതിയുടെ കേന്ദ്രമായ ഇന്ത്യ കണ്ട എക്കാലത്തെ ഏറ്റവും വലിയ അഴിമതിയായിട്ടുള്ള ടു ജി സ്പെക്ട്രം അഴിമതിക്ക് നേതൃത്വം കൊടുത്ത സ്റ്റാലിൻ്റെ സഹോദരി കനി കനിമൊഴിയുടെ മായിട്ടുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ പേരിലാണ് അന്ന് രാജിക്ക് മന്ത്രിസഭയിൽ ഇടം കൊടുത്തത് കരുണാനിധി. മകളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ്. അങ്ങനെ ഒരു കുടുംബവാഴ്ച നടത്തുന്ന പെങ്ങളുടെ അവിശുദ്ധ ബന്ധത്തിലെ ജാരനായ ആള് നടത്തിയിട്ടുള്ള അഴിമതിയുടെ ഓഹരി പറ്റിയത് ഡി എം കെ എന്ന പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ദാക്ഷിണ്യത്തിൽ സ്റ്റാലിൻ്റെ കാല് നക്കിയിട്ട് കിട്ടിയിട്ടുള്ള സീറ്റ് തമിഴ്നാട്ടിൽ നിന്ന് സി പി എമ്മിന് കിട്ടിയിട്ടുള്ളത്. ഇവിടെയുള്ളൂ നിങ്ങൾ കണ്ട് ഇവിടെ ഇരുന്നിട്ട് പിന്നെ ട്രംപിൻ്റെ നീക്കങ്ങൾ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സമിതി കൂടിയിട്ട്, പി ബിയും കേന്ദ്ര സമിതിയും കൂടിയിട്ട് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കും. ഉചിതമായ തീരുമാനം എടുക്കുക. നിങ്ങൾ അവിടുത്തെ ചികിത്സ വേണ്ടെന്ന് നോക്ക്. മയോ ക്ലിനിക്കിലാണല്ലോ നിങ്ങളെ പി ബി അംഗം സഹപ്രവർത്തകനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്ക് പോയത്. അവിടെയാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ടൈം സ്ക്വയറിൽ പോയിട്ട് ആ ഇരുമ്പ് കസേരയിലിരുന്ന ഇരുത്താണ് എനിക്കിപ്പോഴും മറക്കാൻ പറ്റാത്തത്. ഇമാതിരി കോമാളി കളിക്കുന്ന ആൾക്കാരല്ലേ പോകുന്നത്? അനങ്ങി അനങ്ങി പനി വന്നാൽ അങ്ങോട്ടല്ലേ പോണേ? കോടിയേരി പിന്നെ അങ്ങോട്ടല്ലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ലോകോത്തര മാതൃകയിലുള്ള ആരോഗ്യ പരിപാലനം കേരളത്തിലുണ്ട്. വിദേശികളെ കേരളത്തിലേക്ക് ആകർഷിക്കുന്നതാണല്ലോ വീണ ജോർജ് പറഞ്ഞത്. എം എ ബേബിക്ക് പിന്നെ ഇവിടെ അങ്ങനെയുള്ള ചികിത്സാ സംവിധാനം കാണിച്ചു തരാൻ പറ്റുമോ? ഈ മന്ത്രിമാരുടെ എല്ലാം ചെലവ് കണക്കൂട്ടുമ്പം അവരുടെ ചികിത്സകൾ മുഴുവൻ നടക്കുന്നത് പ്രൈവറ്റ് ആശുപത്രികളിലാണ്. എം ബി രാജേഷ് ഉൾപ്പെടെ, ചെറുപ്പക്കാരനായിട്ടുള്ള എം ബി രാജേഷ് ഉൾപ്പെടെയുള്ളവരുടെ.
ഇന്ത്യ ലോ ലോകത്തിന് മാതൃകയാണ് ആരോഗ്യരംഗം എന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ ഉമ്മാര് സർക്കാർ ആശുപത്രിയിൽ ചികിത്സിച്ചാൽ പോരേന്നേ? എന്തിനാ പ്രൈവറ്റ് ആശുപത്രിയിൽ പോണേ? എന്തിനാ വിദേശത്ത് പോണേ? ആ ട്രംപിനെ ട്രംപ് ട്രംപിന് എന്ത് നിങ്ങൾ, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് എന്ത് നിങ്ങൾ, യു കെക്ക് എന്ത് നിങ്ങൾ, ജർമ്മനിക്ക് എന്ത് നിങ്ങൾ, ഫ്രാൻസിന് എന്ത് നിങ്ങൾ, യു എ ഇക്ക് എന്ത് നിങ്ങൾ, സൗദി അറേബ്യക്ക് എന്ത് നിങ്ങൾ? അറിയ പോലും ഇല്ലല്ലോ നിങ്ങളെ. പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയോ? വേണ്ട. ഓ പിന്നെ നമ്മളെ കിരൺ കട്ജുവിൻ്റെ അടുത്ത് കാണാൻ വേണ്ടിയിട്ട് മുഹമ്മദ് റിയാസ് ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട് പോയി ഒരു ഡി വൈ എഫ് ഐയുടെ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് പോയപ്പം who are you എന്നാ ചോദിച്ചേ. അപ്പോൾ ഇവൻ പറഞ്ഞു ഞാൻ മുഹമ്മദ് റിയാസ് ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണെന്ന് പറഞ്ഞു. ഡി വൈ എഫ് ഐ ഞാൻ അതുവരെ കേട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ Democratic Youth Federation of India, അത് ഫുൾ ഫോം അല്ല ചോദിച്ചത്, ഇങ്ങനെ സംഘടനയും കേട്ടിട്ടില്ല എന്നാ പറഞ്ഞേ. അത്രയേ ഉള്ളൂ, മൂലക്കേ ഉള്ളൂ, അത് മനസ്സിലാക്കുക. ആദ്യം ഞാൻ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് മസിലും പിടിച്ച് ഇങ്ങനെ നടന്ന് കടുകട്ടി ഭാഷയിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങളൊരു പുല്ലുമല്ല എന്നുള്ള തിരിച്ചറിവാണ് ആദ്യം വേണ്ടത്. അവിടെ നിന്നാണ് നിങ്ങൾ തുടങ്ങേണ്ടത്. രാജ്യത്ത് പ്രതിപക്ഷം ശക്തമാകണം, സി പി എം പോലെയുള്ള പ്രസ്ഥാനം ഇവിടെ ഉണ്ടാവണം എന്ന് തന്നെ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതിൽ കൂടെ വന്ന ഒരാളാണല്ലോ ഞാൻ. പക്ഷെ ഇപ്പോഴത്തെ പോക്കിൽ വിഷമമുണ്ട്. എന്തായിരുന്നാലും എന്തായാലും യുദ്ധത്തിൻ്റെ അപ്ഡേറ്റ്സ് ആയിട്ട് വരുന്നതാണ്. ദേശാഭിമാനിയും ബേബിയൊക്കെ വിട്ടിത്തരം പറഞ്ഞോട്ടെ, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ അവർ അടിയന്തരമായി പി ബി കൂടി തീരുമാനിക്കേണ്ടത് ഷെയ്വ് ലഷ്കർ എ തൊയ്ബെ, ഷെയ്വ് മറ്റേ ഇൻസാഫ് തുടങ്ങിയിട്ടുള്ള പിന്നെ മുദ്രാവാക്യങ്ങളുമായി കേരളത്തിലെങ്കിലും ഒരു റാലി നടത്തണം, റാലി നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.